സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി തിയേറ്ററിൽ ഓടുന്ന ലോകയിലെ നായക കഥാപാത്രമായ ചന്ദ്രയായി അഭിനയിക്കുവാൻ സംവിധായകൻ ഡൊമിനിക് അരുണും പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനും ആദ്യം പരിഗണിച്ചിരുന്നത് കല്യാണി പ്രിയദർശനെ അല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വേഫറർ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ചിത്രത്തിൽ നായികയാകാൻ ടീം ആദ്യം മനസ്സിൽ കണ്ടത് പാർവതി തിരുവോത്തിനെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നായികാ പ്രാധാന്യമുള്ള ചിത്രമായതുകൊണ്ട് ലോകയിലെ ചന്ദ്രയാകാൻ പാർവതി തിരുവോത്തിനെയാണ് ടീം മനസ്സിൽ കണ്ടത്. എന്നാൽ ചിത്രത്തിന്റെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പാർവതിക്കത് ഇഷ്ടമായില്ലത്രേ. അങ്ങനെ പാർവതി ലോക വേണ്ട എന്ന് വെച്ചതോടെ മറ്റ് കാസ്റ്റിംഗ് സാധ്യതകളിലേക്ക് ടീം കടക്കുകയായിരുന്നു. അങ്ങനെയാണ് കല്യാണി പ്രിയദർശനെ അവർ സമീപിക്കുന്നത്. പിന്നീട് നടന്നത് ചരിത്രം തന്നെയാണ്. ഇന്ന് തന്നെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രത്തിലേക്ക് നട നടക്കുകയാണ് കല്യാണി ലോകയിലൂടെ. എന്നാൽ പക്ഷേ ഉർവശി ശാപം ഉപകാരമായെന്ന തോന്നലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ചന്ദ്ര എന്ന സൂപ്പർ ഹീറോയായി ഇനി മറ്റൊരാളെ സങ്കല്പിക്കുവാൻ കഴിയാത്ത വിധം കല്യാണി പ്രിയദർശൻ ആ റോൾ ഗംഭീരമാക്കിയെന്നാണ് സിനിമാ പ്രേക്ഷകർ ഒന്നാകെ പറയുന്നത്.